അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഞാൻ പീസ് റേഡിയോ അന്നൂർ മൊഡ്യൂൾ പതിമൂന്നിൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അന്നൂർ പലർക്കും അറിയുന്നത് പോലെ പതിമൂന്ന് മൊഡ്യൂളുകളിലായി നാനൂറ്റി നാൽപ്പത്തെട്ട് ക്ലാസ്സുകളിലായി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് മിനിറ്റുകളിലായി നൂറ്റി അറുപത്തി ഏഴ് വചനങ്ങൾ പഠിപ്പിക്കപ്പെട്ടു. പതിമൂന്നാമത്തെ മൊഡ്യൂളിൽ സൂറത്ത് ബഖറയിലെ നൂറ്റി അൻപത്തൊമ്പത് മുതൽ നൂറ്റി അറുപത്തിയേഴ് വരെ ഉള്ള ആയത്തുകൾ മുപ്പത്തഞ്ച് ക്ലാസ്സുകൾ കൊണ്ടാണ് പൂർത്തീകരിച്ചത്. എല്ലാ ക്ലാസ്സുകളുടെയും കൂടെ നൽകുന്ന കോഴ്സ് വർക്ക് എന്ന ഒരു സംവിധാനം വഴി അനാചാരങ്ങളെക്കുറിച്ച്, ബിദഅത്തുകളെക്കുറിച്ചായിരുന്നു പഠിതാക്കൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഉന്നത വിജയം നേടിയ ആളുകളുണ്ട്. പൊതുവെ എല്ലാ ആഴ്ചയിലും തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഇരുപത് മിനിറ്റിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നു. മൂന്ന് ക്ലാസ്സുകൾ. അതിൽ മൂന്ന് ചോദ്യങ്ങളുണ്ടാകും. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾ ഉന്നത വിജയികളെ പരിഗണിക്കുന്നിടത്ത് നമ്മൾ സ്വീകരിക്കും. അതോടൊപ്പം കോഴ്സ് വർക്കിൽ നിന്ന് ചോദ്യങ്ങളുണ്ടാകും, അതും പരിഗണിക്കും. അതിന് ശേഷം അതിലേറ്റവും മാർക്ക് വാങ്ങിയ ആളുകളിൽ നിന്ന് ആളുകളെ നമ്മൾ ഫോണിൻ വൈവയ്ക്ക് വിധേയമാക്കും. നമ്മളായിട്ട് ലൈവിൽ വന്ന് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കും, അവർ ഉത്തരങ്ങൾ പറയും. അപ്പം അതിൽ പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് എല്ലാവർക്കും ഫോണിൻ വൈവേകളിൽ എത്തിപ്പെടാൻ കഴിയാറില്ല. ചില ആളുകൾക്ക് അങ്ങനെ വരുന്നതിലുള്ള ഭയമാണ്, ചില ആളുകൾക്ക് സാഹചര്യ പ്രശ്നങ്ങളാണ്, ഒക്കെയാണ്. പല കാരണങ്ങളാൽ പലരും എത്താറില്ല. ഏതായാലും ഇത്തവണ മൂന്ന് വ്യക്തികളായിരുന്നു ഫോണിൻ വൈവേക്ക് എത്തിയത്. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പീസ് റേഡിയോ ആ ഫോണിൻ വൈവേ ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് ഫോണിൻ വൈവേകൾ യൂട്യൂബിൽ പീസ് റേഡിയോ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്കത് വീക്ഷിക്കാം. എങ്ങനെയൊക്കെയാണ് ആളുകൾ പഠിക്കണതെന്നൊക്കെ മനസ്സിലാക്കാൻ ഇൻഷാ അല്ലാഹ് ഉപകരിക്കും. നിലവിൽ കൂടുതൽ പേഴ്സൻറ്റേജിൽ വിജയിച്ചു വന്ന ആളുകളെ ഞാൻ ആദ്യം പറയാം. ഉന്നത വിജയം നേടിയ ആളുകൾ: ഒന്ന് റസ് കല്ലത്തൊടി, മലപ്പുറം. സഹോദരി എപ്പോഴും ധാരാളം പീസ് റേഡിയോ ലൈഫ് കോഴ്സ് ഉൾപ്പെടെയുള്ളവയിലൊക്കെ ആദ്യ റാങ്ക് ഹോൾഡറൊക്കെ ആയി തന്നെ വന്ന വ്യക്തി വ്യക്തിത്വമാണ്. നന്നായി പഠിക്കുന്ന നമ്മുടെ ഒരു സഹോദരിയാണ്. അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ മുംതാസ് സി മലപ്പുറം, അവരും ഉന്നതമായ വിജയമാണ് നേടിയിട്ടുള്ളത്. പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ റജിഫ ബി വി വി കൊല്ലം, കൊല്ലം സ്വദേശിനിയാണ്. അവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അമൽ ജിയാദ് യു എ ഇ, അമലിനെയും പ്രത്യേകം ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്, പ്രവാസിയാണ്. ഷാഹിദ ബിൻ ഹംസ, സൗദി അറേബ്യയിലാണ് അവരിപ്പോൾ ഉള്ളത്. അവരെയും പ്രത്യേകം ഈ ഒരു ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇനി മൂന്ന് റാങ്ക് ഹോൾഡേഴ്സിനെ ഞാൻ പറയാണ്.
റാങ്ക് നമ്പർ മൂന്നിലെത്തിയിട്ടുള്ളത് തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം മാർക്കോടെ മെഹർനിസ കൊല്ലം, കുറച്ച് മുതിർന്ന നമ്മുടെ സഹോദരിയാണ്. അവരെ ഞാൻ വൈവ നടത്തിയിരുന്നു. അറുപത്തിയേഴ് പ്ലസ് വയസ്സുള്ള നമ്മുടെ ഒരു സഹോദരിയാണ്. ചെറിയ കുട്ടികളും തിരക്കും പേരക്കുട്ടികളൊക്കെ ഉണ്ട്. അവർ ആവർത്തിച്ച് പറഞ്ഞത് പേരക്കുട്ടികളെ കുറിച്ചാണ്. നിങ്ങൾക്ക് ആ ഒരു എപ്പിസോഡ് കേൾക്കുമ്പോൾ അത് മനസ്സിലാകും, അവരുടെ ഉത്തരം പറയാനുള്ള ഫാസ്റ്റൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ മെഹർനിസത്തെ പ്രത്യേകം ഈ ഒരു ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു. തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് മാർക്കോടെ അവർ എട്ട് മൂന്ന് ശതമാനം മാർക്കോടെ അവർ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. റാങ്ക് നമ്പർ ടു തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം മാർക്കോടെ doctor C L Abdurahman, Kuwait, Kasaragod സ്വദേശിയാണ്, ഇപ്പോൾ കുവൈത്തിലാണ്, പീഡിയാട്രിക് ഡോക്ടറാണ്. ഡോക്ടറുമായുള്ള ലൈവ് വൈവ നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. ഡോക്ടറെ ഞാൻ ഈ ഘട്ടത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒന്നാം റാങ്ക് നേടിയിട്ടുള്ളത് പീസ് റേഡിയോയിലെ രണ്ട് പ്രധാന പരിപാടികൾ അവതരിപ്പിക്കുന്നു. ഒന്ന് റിയാദു സാലിഹീനും അതുപോലെ തന്നെ ഹൃദയവസന്തവും, രണ്ട് പരിപാടികൾ അവതരിപ്പിക്കുന്ന അഷ്റഫ് സലഫി, വാണിയമ്പലം സ്വദേശിയാണ്. മാംഗ്ലൂരിലാണ് അദ്ദേഹം ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അദ്ദേഹമാണ് ഒന്നാം റാങ്കുകാരൻ. തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനം മാർക്കോടുകൂടെയാണ് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. എല്ലാ വിജയികളെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇൻഷാ അള്ളാ പതിനാറാം തീയതി തിങ്കളാഴ്ച ഇതിൻ്റെ അടുത്ത മൊഡ്യൂൾ നമ്മൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് ക്ലാസ്സുകൾ അത് പഴയ ക്ലാസ്സുകൾ തന്നെയാണ് നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കാരണം നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ അറിയുണ്ടാകും. പീസ് റേഡിയോ ശ്രോതാക്കൾ ആവശ്യപ്പെട്ടത് പ്രകാരം അതിൻ്റെ കോഴ്സ് ഓപ്ഷനിൽ നമ്മൾ ചില വ്യത്യാസങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ കോഴ്സ് ഓപ്ഷൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. മലയാളത്തിൽ ഇപ്പോൾ നിലവിൽ ലഭ്യമല്ലാത്ത, യൂണിവേഴ്സിറ്റി സംവിധാനങ്ങളിൽ പോലും ലഭ്യമല്ലാത്ത അത്ര വിപുലമായ ഒരു പദ്ധതിയുടെ ആദ്യ ഭാഗം, അതിൻ്റെ പത്ത് ശതമാനം നമ്മൾ സമൂഹത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് അതൊന്ന് ട്രയൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിലവിൽ നമ്മൾ ഈ മൂന്ന് ക്ലാസ്സുകൾ, പഴയ ക്ലാസ്സുകൾ തന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത്. തൊട്ടടുത്ത തിങ്കൾ മുതൽക്ക് നമ്മൾ ഫ്രഷ് ക്ലാസ് പതിനാലാം മൊഡ്യൂളിലെ ക്ലാസ്സുകൾ തുടങ്ങുന്നു. അപ്പോൾ പതിമൂന്ന് മൊഡ്യൂളിൽ ഇല്ല എന്നുള്ളതൊരു വിഷയമല്ല, നിങ്ങൾ ജോയിൻ ചെയ്യുക. പഴയ മൊഡ്യൂളുകൾ മുഴുവൻ കേൾക്കാൻ സൗകര്യമുണ്ട്. അങ്ങനെ നമ്മളൊരു സമയം നിശ്ചയിച്ച് ഇങ്ങനെ കേട്ട് കേട്ട് പോന്നാൽ പഴയ ക്ലാസ്സുകൾ കേൾക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ കോഴ്സ് ഓപ്ഷനിൽ പോകണം, എൻറോൾ ചെയ്യണം, കോഴ്സിൻ്റെ ഭാഗമാകണം. എങ്ങനെ അതിലേക്ക് എൻറോൾ ചെയ്യും എന്നത് വിശദീകരിക്കുന്ന വീഡിയോ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കണ്ട് ആ കാര്യം നിർവഹിക്കണം എന്ന് പ്രത്യേകം ഉണർത്തുന്നു. ഈ വീഡിയോ ഉൾപ്പെടെയുള്ളത് നിങ്ങളുടെ സ്റ്റാറ്റസിൽ വെക്കുക. കൂടുതൽ ആളുകൾക്ക് ഖുർആൻ പഠിക്കാൻ അത് പ്രചോദനമാകട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.